ശബരിമല വിവാദത്തിന് ശേഷം ക്ഷേത്രാചാരങ്ങൾ വീണ്ടും ചർച്ചയാവുകയാണ്. ക്ഷേത്രത്തിൽ കയറാൻ ഷർട്ട് ഊരേണ്ടെന്ന് സച്ചിദാനന്ദ സ്വാമികൾ. ക്ഷേത്രാചാരങ്ങൾ മാറ്റാൻ പാടുള്ളതല്ലെന്നും അത് പറയാൻ ഇദ്ദേഹം ആരാണെന്നും ജി സുകുമാരൻ നായർ. വിവാദം കത്തി തുടങ്ങിയിട്ടേ ഉള്ളൂ. പ്രമുഖ ദളിത് ചിന്തകൻ സണ്ണി എം കപികാട് നമ്മോടൊപ്പം ചേരുന്നു. സ്വാഗതം. ഈ ക്ഷേത്രത്തിൽ കയറാൻ ഷർട്ട് ഊരണമെന്ന് പറയുന്നത് ശരീരത്തിൽ പൂണൂലുണ്ടോ എന്ന് തിരിച്ചറിയാൻ വേണ്ടിയാണെന്നൊരു വാദം ആണ് സച്ചിദാനന്ദ സ്വാമികൾ ഉന്നയിക്കുന്നത്. സത്യത്തിൽ ഇതിന് ചരിത്രത്തിൻ്റെ പിൻബലമുണ്ടോ?
അമ്പലത്തിനകത്ത് പോലും അധികാരത്തിൻ്റെ ശ്രേണീ വ്യവസ്ഥ നിലനിന്നിരുന്ന നിലനിൽക്കുന്നൊരു സ്ഥലമാണ് അമ്പലം. നമ്മൾ വിചാരിക്കുന്നത് പോലെ അവിടെ എല്ലാവർക്കും എല്ലാ അവകാശങ്ങളൊന്നുമില്ല. അപ്പം സവിശേഷമായ അവകാശങ്ങളെ ഓരോ വിഭാഗത്തിനുമുള്ളൂ. അപ്പോൾ ഈ ശൂദ്രരായിട്ടുള്ള നായന്മാർക്ക് അവിടുത്തെ പൂജാതി കർമ്മങ്ങളിൽ ഒരു സ്ഥാനവുമില്ല, അന്നുമില്ല ഇന്നുമില്ല. മറിച്ചത് ബ്രാഹ്മണരാണ് ചെയ്യേണ്ടത്. അപ്പോൾ അത്തരം കാര്യങ്ങൾ, അത്തരം വിഭജനങ്ങൾ ഉണ്ടായിരുന്നൊരു കാലഘട്ടത്തിൽ ഈ ഷർട്ട് ഊരിയിട്ട് വേണം എന്ന്, അന്ന് ഷർട്ട് ഊരണമെന്ന് പറയേണ്ട കാര്യമില്ല, എന്നാൽ ഷർട്ട് ഉപയോഗത്തിലില്ല, അതുകൂടി നമ്മൾ കാണണം. അപ്പോൾ ഈ പറയുന്ന ഓരോ മനുഷ്യൻ്റെയും ഐഡൻറ്റിറ്റി തീരുമാനിക്കുവാൻ വസ്ത്രധാരണ രീതികളെ നിർബന്ധിച്ചൊരു സമൂഹമാണ് നമ്മുടേത്. കുടുമ വെക്കുന്ന രീതി, കുട പിടിക്കുന്ന രീതി, മേൽമുണ്ട് ധരിക്കുന്ന രീതി, മേൽമുണ്ടില്ലാത്ത രീതി, മുട്ടോളം മുണ്ടുടുക്കുന്ന രീതി, മുട്ടിന് താഴെ മുണ്ടുടുക്കുന്ന രീതിയൊക്കെ ഓരോരുത്തരുടെയും ജാതി തിരിച്ചറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിച്ചൊരു സ്ഥലമാണ് കേരളമെന്ന് നമ്മൾ മറന്നു പോകരുത്. അത്തരമൊരു സ്ഥലത്ത് ഈ പൂണൂലിൻ്റെ കനത്ത വില പുറത്ത് കാണിക്കാനായിട്ടാണ് എന്ന് സച്ചിദാനന്ദ സ്വാമികൾ പറഞ്ഞതിലൊരു കാര്യമുണ്ട്. കാര്യമുണ്ടെന്ന് പറഞ്ഞാൽ ഇന്ന് നിങ്ങൾ കേരളത്തിലെ പ്രധാനപ്പെട്ട പട്ടണങ്ങളിൽ രാവിലെ ക്ഷേത്രങ്ങളുടെ അടുത്ത് പോയി നിൽക്കൂ, വളരെ വില കൂടിയ വണ്ടികളിൽ ഷർട്ടിടാതെ പൂണൂൽ ധരിച്ചുകൊണ്ട് വരുന്ന നൂറുകണക്കിന് ഭക്തന്മാരെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അമ്പലത്തിനകത്ത് അവർ ഷർട്ടിടാതിരിക്കട്ടെ, അവരുടെ ആചാരമാണെന്ന് വിചാരിക്കും. ഇവരെന്തിനാണ് പബ്ലിക് റോഡിലൂടെ ഷർട്ടിടാതെ നടക്കുന്നത്? അപ്പം ഇത് അത്തരമൊരു വ്യാഖ്യാനത്തിന് ചരിത്രത്തിൻ്റെ പിൻബലമുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായും ഉണ്ടെന്ന് തന്നെ അർത്ഥം.
സ്ത്രീകളും പുരുഷന്മാരും മേൽവസ്ത്രം ധരിക്കാതിരുന്ന ഒരു കാലത്ത് അന്ന് തുടങ്ങിയ ഒരു ആചാരമാണ്. ഈ പലപ്പോഴും പുതിയ ആചാരങ്ങൾ വരുമ്പോൾ, പുതിയ കാര്യങ്ങൾ വരുമ്പോൾ അതിനോടൊരു വിമുഖത പ്രത്യേകിച്ച് മത നേതാക്കന്മാർക്കും മത ആചാരങ്ങൾക്കൊക്കെ ഉണ്ടാവും. അതിൻ്റെ ഭാഗമായി നിങ്ങൾ കണ്ടാൽ പോരെ, ഷർട്ട് വന്നു അപ്പോൾ ഷർട്ട് വേണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ പല കാര്യങ്ങളും പുതുതായി വരുമ്പോൾ അതിനെ വല്ലാതെ എതിർത്തിട്ടുണ്ട്, തീവണ്ടിയെ അടക്കം. അത്രയല്ലേ ഉള്ളൂ.
അല്ല, ഇതിനകത്ത് നമ്മൾ ഈ ഒരു ജനാധിപത്യ സമൂഹത്തിൽ ജീവിക്കുന്ന ആധുനിക മനുഷ്യരെന്ന നിലയിൽ ഒരു സമൂഹം ചിന്തിക്കേണ്ട ഒരു രീതിയുണ്ട്. ഇത് യഥാർത്ഥത്തിൽ താങ്കൾ പറയുന്നത് പോലെ നമ്മൾ വിവേകമുള്ളൊരു സമൂഹമാണെങ്കിൽ ഇതൊരു വിവാദമാവില്ല, സംശയമില്ലാത്ത കാര്യമാണ്. നിർഭാഗ്യവശാൽ നമ്മുടെ എല്ലാ വിവേക വിവേകങ്ങളും ആചാരങ്ങളിലും ജാതിയിലും പൊതിഞ്ഞ് വർത്തമാനം പറയുന്ന രീതി നമ്മൾ സ്വായത്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ വിവാദമാണ്. ഇത് ഷർട്ട് ഊരണോ വേണ്ടയോ എന്നുള്ളൊരു കാര്യം ഒരു സ്വാമി അത് ഈ മേൽവസ്ത്രം നിർബന്ധമാക്കുന്നതിൽ കഥയില്ല എന്ന് പറയുമ്പോൾ വിവേകമുള്ള ഏതൊരാൾക്കും മനസ്സിലാകുന്ന കാര്യം അത്. അത് വിവാദമാക്കേണ്ട യാതൊരു കാര്യവുമില്ല. അത് വളരെ പെട്ടെന്ന് തന്നെ ഒരു സമുദായത്തിൻ്റെ, കേരളത്തിലെ സവർണ സമുദായമെന്ന് സ്വയം പറയുന്ന ഒരു സമുദായത്തിൻ്റെ വക്താവ് നേരിട്ട് അതിനെ എതിർത്ത് രംഗത്ത് വരികയും ചെയ്യുന്നത്. ഇതൊരു വിവേകശൂന്യമായ നടപടിയായിട്ടാണ് എനിക്ക് മനസ്സിലാവുന്നത്. രണ്ടാമതൊരു കാര്യം, ഈ അതിങ്ങനെ തന്നെ മാറുകയോ മാറാതിരിക്കുകയോ ചെയ്യട്ടെ എന്ന നിലക്ക് നമുക്കത് വിട്ടുകൊടുക്കാവുന്ന, അതെന്തെങ്കിലും ആകട്ടെ എന്ന നിലക്ക് അവഗണിക്കാവുന്നൊരു കാര്യമല്ല. കാരണം അതിനൊരു സോഷ്യൽ ഇംപ്ലിക്കേഷനുണ്ട്. എല്ലാ ആചാരങ്ങൾക്കും ഒരു സോഷ്യൽ ഇംപ്ലിക്കേഷനുണ്ട്. അപ്പോൾ നമ്മളുടെ ആചാരങ്ങൾ പോലും നമ്മളുടെ കാലത്തിനനുസരിച്ച് മാറി വരണം. അതാണ് നമ്മുടെ വളർച്ചയുടെ ലക്ഷണം. ഒരു സമൂഹത്തിൻ്റെ വളർച്ചയുടെ ലക്ഷണം കാലാനുസൃതമല്ലാത്ത ഏതെങ്കിലും ആചാരങ്ങൾ കൊണ്ട് നടക്കുന്ന സമൂഹങ്ങൾ യഥാർത്ഥത്തിൽ കാലാനുസൃതമായി പരിഷ്കരിക്കപ്പെടേണ്ടവരാണ്. ഇത് മനസ്സിലാക്കാനായിട്ട് ഉയർന്ന വിദ്യാഭ്യാസത്തിനൊന്നും ആവശ്യമില്ല. മനുഷ്യ മാനവികമായൊരു ബോധമാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഇത് ഈ ഷർട്ട് ഊരണോ വേണ്ടതെന്നുള്ള കേവലമായ തർക്കത്തിനപ്പുറം ഇത് വളരെ ഗൗരവമായി നമ്മൾ ചർച്ച ചെയ്യണം. അതിൻ്റെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ആചാരങ്ങൾ അങ്ങനെ തന്നെ നിൽക്കണമെന്ന് ഇപ്പോൾ ഇപ്പോൾ ജി സുകുമാരൻ നായർ ഇപ്പോൾ സുകുമാരൻ നായർ പറയുമ്പോൾ നമ്മൾ ഈ ഒരു നൂറ് കൊല്ലം മുമ്പ് ഇങ്ങനെ പറഞ്ഞവരുണ്ടായിരുന്നല്ലോ, അവർ പറഞ്ഞതൊക്കെ നിലനിന്നിരുന്നോ? നിലനിൽക്കുന്നുണ്ടോ ഇപ്പോൾ? ഇല്ല. അപ്പോൾ ഇതെന്താ സുകുമാരൻ നായർക്ക് മനസ്സിലാവാത്തത്? ആചാരങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ കടുംപിടുത്തത്തിൻ്റെ ആവശ്യമില്ല. അത് സമൂഹം വളരുന്നതനുസരിച്ച് മാറി മറിയുന്നതാണെന്ന് മനസ്സിലാക്കാൻ ഇയാൾ പി എച്ച് ഡി ഒന്നും എടുക്കേണ്ട കാര്യമില്ലെന്നേ. സ്വന്തം ചരിത്രം ഒന്ന് പരിശോധിച്ചാൽ മതി. മന്നത്ത് പത്മനാഭൻ പറഞ്ഞ കാര്യം ഒന്ന് പരിശോധിച്ചാൽ പോലും ഇത് മനസ്സിലാവും എങ്ങനെയാണിത് മാറി മറിയുന്നത്, എങ്ങനെയാണിത് വേണ്ടെന്ന് വെക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ പെരുന്നയിൽ നടക്കുന്ന യോഗത്തിൽ മന്നത്ത് പത്മനാഭൻ ചെയ്ത പ്രസംഗമുണ്ട്. അതിനകത്ത് പറയുന്നുണ്ട് എന്തൊക്കെ നായർ ഉപേക്ഷിക്കണം, എന്തൊക്കെ നായർ സ്വീകരിക്കണമെന്ന് പറയുന്നുണ്ട്.
ശരി, എൻ എസ് എസിലേക്കും ജി സുകുമാരൻ നായരിലേക്ക് വരാം. പക്ഷേ അതിന് മുമ്പ് ഈ ഷർട്ട് അഴിക്കുന്നതിൻ്റെ പിന്നിൽ ഈ പൂണൂലിൻ്റെ ഒരു പ്രശ്നമുണ്ടോ എന്നുള്ളതിന് മറ്റു ചില സംശയങ്ങൾ തോന്നാൻ കാരണം, ഇപ്പോൾ ഉദാഹരണത്തിന് സ്ത്രീകൾക്ക് മാറുമറയ്ക്കാൻ അധികാരമില്ലാതിരുന്ന ഒരു കാലത്ത് നിന്ന് മാറുമറയ്ക്കുന്ന സ്ത്രീകളിലേക്ക് വരുന്നു. ആ സ്ത്രീകളെ അങ്ങനെ കാണുന്നതിനുള്ള എന്തോ വലിയൊരു സന്തോഷം കൊണ്ട് മേൽജാതിക്കാർ അങ്ങനെ ചെയ്തതാണെന്നൊരു ഒരു കഥയുണ്ട്. പക്ഷേ അതങ്ങനെയല്ലല്ലോ. ചരിത്രത്തിൽ മേൽവസ്ത്രം ആരും ധരിക്കാതിരുന്ന ഒരു കാലത്ത് വിദേശ മിഷണറിമാരുടെയും വിദേശീയരുടെയും സ്വാധീനത്തിൻ്റെ ഭാഗമായി മേൽവസ്ത്രം ധരിക്കണം, അല്ലെങ്കിൽ സ്ത്രീകൾ ചെയ്യുന്നതെന്തോ മോശമാണെന്ന് വിദേശ സ്വാധീനത്തിൻ്റെ ഭാഗമായി വന്നതാണ് മേൽവസ്ത്രം. ആദ്യം സ്ത്രീകൾക്ക്, പിന്നീട് പുരുഷന്മാർക്ക്.
അപ്പോൾ അതിനെ തെറ്റായൊരു വ്യാഖ്യാനത്തിലാണ് ഇപ്പോഴും പറയുന്നത്. ഇപ്പോഴും പല ചർച്ചകളിലും സ്ത്രീകളുടെ മേൽവസ്ത്രം അഴിപ്പിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെയല്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ചാന്നാർ ലഹള വരുമ്പോൾ, ചാന്നാർ സ്ത്രീകളുടെ ലഹള വരുമ്പോൾ റൗക്ക ബ്ലൗസ് ഇടുന്നതിനല്ല, അതിൻ്റെ മുകളിൽ മേൽമുണ്ട് അധികാര സ്ഥാ ചിഹ്നം ഇട്ടതിനാണെന്ന് വലിയ കലാപം ഉണ്ടായത്. ഇപ്പോൾ പറഞ്ഞ് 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 സ്ത്രീകളുടെ ബ്ലൗസ് അഴിപ്പിച്ചു എന്നായി.
അല്ല, അതിനകത്ത് നിങ്ങൾ കാര്യങ്ങളെങ്ങനെ വളരെ പെട്ടെന്ന് ജനറലൈസ് ചെയ്തെടുക്കരുത്. നമ്മുടേത് വളരെ ഡൈവേഴ്സിഫൈഡ് ആയിട്ടുള്ളൊരു സമൂഹമാണ്. ഓരോ ചെറു വിഭാഗത്തിനും ഓരോ രീതിയിൽ വസ്ത്രം ധരിക്കാവൂ എന്ന ജാതി ആജ്ഞകൾ നിലനിന്ന ഒരു സമൂഹമാണ്. അപ്പോൾ അതിനകത്ത് മേൽ വസ്ത്രം ധരിക്കാത്ത എല്ലാ സ്ത്രീകളും ധരിക്കാറില്ലായിരുന്നു. അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങൾ നടത്തരുത്. യഥാർത്ഥത്തിൽ മേൽമുണ്ട് ധരിക്കാൻ അവകാശമുള്ള സ്ത്രീകൾ അന്നുമുണ്ട്. ബ്ലൗസ് ഇടുന്നില്ലായിരിക്കും, പക്ഷേ അവർക്ക് മേൽ മാറുമറയ്ക്കാനുള്ള വസ്ത്രം ധരിക്കാൻ അവകാശമുള്ള ഉന്നത കുലജാതരെന്ന് സ്വയം കരുതുന്ന സ്ത്രീകൾ ജീവിച്ചിരുന്ന കാലത്താണ് ഈ പറയുന്ന ചാന്നാർ സ്ത്രീകളും ഈ പറയുന്ന ദളിത് സ്ത്രീകളുമൊക്കെ മേൽമുണ്ട് ധരിക്കാൻ പാടില്ലാതെ നടന്നത്. അത് നമ്മൾ കാണാതിരുന്നുകൂടാ. അപ്പോൾ എല്ലാവർക്കും ആരും ധരിച്ചിരുന്നില്ല.
അല്ല ശ്രീ സണ്ണി, അതിനകത്ത് എനിക്കുള്ളൊരു പ്രശ്നം, ഈ മേൽ മേൽമുണ്ട് ധരിക്കുന്നതിൻ്റെ പിന്നിൽ മേൽമുണ്ട് എന്ന് പറയുന്നൊരു അധികാര ചിഹ്നമാണോ മാറുമറയ്ക്കാനുള്ള അവകാശമാണോ എന്നുള്ളതാണ് എനിക്ക് തർക്കം.
മിഷണറിമാർ വന്നപ്പോഴുണ്ടായ
കാരണം ഞാൻ കരുതുന്നത്, ഞാൻ വായി മനസ്സിലാക്കുന്നത്, മേൽമുണ്ടൊരു അധികാരത്തിൻ്റെ ഭാഗമാണ്.
അല്ല
മാറു മറയ്ക്കുകയോ മറയ്ക്കാതിരിക്കുകയോ ചെയ്യുന്ന സ്ത്രീകൾ, മാറു മറയ്ക്കാതെ നടക്കുന്ന സ്ത്രീകൾ കേരളത്തിലെ ഒരു പൊതു കാഴ്ച ആയിരുന്ന കാലത്ത് നിന്ന് ഘട്ടം ഘട്ടം ഘട്ടമായി ഓരോ സമുദായങ്ങളും ഇത് സ്വീകരിച്ച് സ്വീകരിച്ച് വന്നു എന്നുള്ളതാണ്. അങ്ങനെയുണ്ട്, അങ്ങനെയാണ് ചരിത്രത്തിൽ പലയിടത്തും രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നത്.
അല്ല ഇക്കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്, ഇളംകുളം കുഞ്ഞുപിള്ളയുടെ പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്. കേരളത്തിലെ നമ്പൂതിരി വാഴ്ചയുടെ കാലഘട്ടത്തെ അദ്ദേഹം നമ്പൂതിരിമാരുടെ പൊളപ്പ് കാലം എന്ന വാക്കാണ് ഉപയോഗിക്കുന്നത്. എന്ന് പറഞ്ഞാൽ കേരളത്തെ ഒരു ലൈംഗിക കോളനിയാക്കി മാറ്റുന്നതിൽ ഇവരുടെ ആചാരാനുഷ്ഠാനങ്ങൾക്ക് വലിയ പങ്കുണ്ടെന്ന് പറഞ്ഞത് ഇളംകുളം കുഞ്ഞൻപിള്ളയാണ്. അത് അദ്ദേഹം ചരിത്ര തെളിവുകൾ വെച്ചിട്ടും അനുഭവങ്ങൾ വെച്ചിട്ടും പറയുന്നൊരു കാര്യമാണ്. ഞാൻ പറയുന്നൊരു കാര്യം, മേൽമുണ്ട് ധരിക്കുന്ന സ്ത്രീകൾ എതിരെ വരുന്ന ഉയർന്ന ജാതിക്കാരൻ്റെ പുരുഷൻ്റെ മുന്നിൽ മേൽമുണ്ട് മാറ്റിക്കൊടുക്കണമെന്ന ആചാരമുണ്ടായിരുന്നു. ഇത് എന്തിനു വേണ്ടിയാണ്? ഈ ഇത്ര സങ്കീർണമായ ഒരു ചരിത്ര പ്രക്രിയയാണ് നമ്മൾ. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത്, നമ്മൾ വളരെ ഏകപക്ഷീയമായ വളരെ പെട്ടെന്നുള്ള നിഗമനങ്ങൾ എത്തരുത്.
അല്ല, അതിനകത്തൊരു പ്രശ്നമുള്ളത് പുരുഷൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ഇപ്പോൾ പല ചരിത്ര പുസ്തകങ്ങളും രേഖപ്പെടുത്തുന്നതനുസരിച്ച് രാജ്ഞിയുടെ മുമ്പിൽ ഉന്നത കുലജാതീയരായ സ്ത്രീകൾക്ക് മുന്നിൽ പോലും എതിർജാതിക്കാരായ സ്ത്രീകൾ വന്നാൽ മേൽവസ്ത്രം അഴിപ്പിക്കും. അങ്ങനെ മേൽവസ്ത്രം അഴിപ്പിച്ചൊരു കാര്യത്തിൽ മഹാരാജാവിന് പരാതി കൊടുക്കുന്നു, ആ പരാതി സ്വീകരിക്കപ്പെടുന്നില്ല. അങ്ങനെയുമുണ്ട് ചരിത്രത്തിലെഴുത്ത്. ഈ പുരുഷൻ, ലൈംഗികത, മാറിടം, അത് മാത്രമല്ല, ഒരു ഒരു സമൂഹത്തിൻ്റെ ഒരു വ്യവസ്ഥ മാറി വരുന്ന ഒരു കാലത്തെ ഒരു സാഹചര്യമായി കൂടി ഇതിനെ കാണട്ടെ. ഞാനിപ്പോൾ ഇത് പറയാൻ കാരണം ഈ എല്ലാത്തിനും ഒരു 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 ഒരേ വിഷയം പറയുന്നതാണ് പ്രശ്നം.
തീർച്ചയായിട്ടും തീർച്ചയായും നിങ്ങൾ പറയുന്ന ആ കാര്യം ഞാൻ
ബ്രാഹ്മണിക്കലാണ് പൂണൂലാണെന്ന് പറയുന്നതിനകത്ത് എൻ്റെ സംശയത്തിന് കാരണം ഇപ്പോൾ ഇതിൽ നടക്കുന്ന ഒരു തെറ്റായ വായനയാണ് സ്ത്രീകളുടെ മേൽവസ്ത്രം അഴിക്കണോ അഴിക്കണ്ടയോ എന്ന പഴയ തർക്കത്തിൻ്റെ കാര്യത്തിൽ.
അല്ല, അത് അങ്ങനെ നിങ്ങൾ അതിന് ഞാൻ ഇപ്പോഴും പറയുന്നൊരു നിങ്ങൾ പറയുന്നതിൽ കാര്യം ഇതൊരു ചരിത്ര പ്രോസസ്സായിട്ട് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് എന്ന കാര്യത്തിൽ എനിക്ക് തർക്കമൊന്നുമില്ല. ഞാൻ അതിലല്ല തർക്കിക്കുന്നത്. പക്ഷേ ഇതിനകത്ത് ഈ ലൈംഗികമായ വളരെ വികൃതമായ ലൈംഗിക ബന്ധങ്ങളുടെ ഒരു ചരിത്രം കൂടി ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം നമ്മളെന്തിനാ പേടിക്കുന്നത്?
ഈ ലൈംഗികത ഒരു പ്രശ്നമായിരുന്നില്ല എന്നുള്ളതാണ് എൻ്റെ വാദം. കാരണം സി കേശവൻ്റെ ആത്മകഥയിൽ പറയുന്ന ഒരു ഭാഗം, ഈഴവ സമുദായ നേതാവ് ഇ വി കുഞ്ഞിരാമൻ്റെ, അദ്ദേഹത്തിൻ്റെ ബന്ധുവാണല്ലോ, ഇ കുഞ്ഞിരാമൻ്റെ ഭാര്യയ്ക്ക് റൗക്ക സമ്മാനമായി കിട്ടിയ ഒരു കഥ. അമ്മായിയമ്മയ്ക്ക് ഈ ഈ റൗക്ക ഇടുന്നത് ഇഷ്ടമല്ല, ഭർത്താവിന് സമ്മതമാണ്. അങ്ങനെ അത് കോംപ്രമൈസ് ആയത് പകൽ സമയത്ത് മുഴുവൻ മേൽവസ്ത്രം ധരിക്കാതെ റൗക്ക ധരിക്കാതെ ഈ സ്ത്രീ നടക്കും. രാത്രി ഒരുപാട് വൈകി ഭർത്താവ് വരുമ്പോൾ മുറിക്കുള്ളിൽ റൗക്ക ധരിക്കും. ഇങ്ങനെയൊരു ഇതുണ്ട്. അപ്പോൾ നമ്മളിതിനെ എന്തോ എന്തോ ഇത് ലൈംഗികതയ്ക്ക് വേണ്ടി സ്ത്രീകളാരും മാറുമറയ്ക്കരുതെന്ന് പറഞ്ഞതിൻ്റെ ഒരു ഒരു വളരെ തെറ്റായ ഒരു വായനയാണെന്നാണ് എനിക്കിത്തരം ചരിത്ര സംഭവങ്ങളും പല രേഖകളും വായിക്കുമ്പോൾ മനസ്സിലാകുന്നത്.
ഉണ്ട് ഉണ്ട്.
നിഷേധിക്കുമോ?
കേരളത്തിൻ്റെ പരിണാമം നമ്മൾ മനസ്സിൽ ഇതിനകത്ത് ലൈംഗികത എന്നൊരു അംശമില്ല എന്നല്ല സി വി കുഞ്ഞിരാമൻ്റെ അനുഭവം നമ്മളോട് പറയുന്നത്. അതെന്ന് പറയുന്നത് ഇതൊരു ആചാരമായി അംഗീകരിച്ച ആന്തരവൽക്കരിച്ച അമ്മയും യഥാർത്ഥത്തിൽ ആധുനികവൽക്കരിക്കാൻ ആഗ്രഹമുള്ള മോളും തമ്മിലുള്ള ഒരു മുഖാമുഖമായിട്ട് വേണം നമ്മളതിനെ മനസ്സിലാക്കുവാൻ. അങ്ങനെ സി വി കുഞ്ഞിരാമൻ എനിക്ക് ബ്ലൗസ് ഇടണം എന്ന് പറയും, ബ്ലൗസ് മേടിച്ചു കൊടുക്കുന്നു. അമ്മ ആ ആ കുട്ടിയെ തല്ലുന്നു. അന്ന് രാത്രി സി വി കുഞ്ഞിരാമൻ പറയും, നീ ഒരു കാര്യം ചെയ്യ്, രാത്രി ബ്ലൗസ് ഇട്ടു, ആ പിറ്റേ പകൽ വെളിച്ചത്തിൽ ബ്ലൗസ് ഇടണ്ട. അപ്പോൾ കേരളം എത്രമേൽ ഈ വസ്ത്രധാരണത്തിൻ്റെ കാര്യത്തിൽ, അത് ലൈംഗികത മാത്രമല്ലെന്നേ, ഇത് അങ്ങനെ ഒരു വാദം എനിക്കില്ല. കേരളത്തിൽ ആരെങ്കിലും അങ്ങനെ പറയുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു പോലുമില്ല. ലൈംഗികത മാത്രം ഉദ്ദേശിച്ചാണ് ഇതെല്ലാം പറയുന്നത്, അങ്ങനെ അങ്ങനെ ആരും പറയുന്നില്ല. പക്ഷേ ലൈംഗികത ഇതിൻ്റെ ഒരു ഘടകമല്ല എന്ന വാദം അത് ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള വാദമാണ്, അതിന് നിലനിൽപ്പില്ല എന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും എൻ്റെ അറിവിൽ ഞാൻ പഠിച്ചതിടത്തോളം എനിക്ക് മനസ്സിലാവുന്നൊരു കാര്യം.
ശരി,
അതിനകത്ത് ലൈംഗികത പ്രവർത്തിച്ചിട്ടില്ല എന്ന് പറയാൻ നമുക്ക് പറ്റില്ല, അതിൻ്റെ തെളിവുകൾ ഹാജരാക്കാൻ പറ്റും. ഓക്കെ,
ലൈംഗികത പ്രവർത്തിച്ചിട്ടില്ല എന്നാണ് ഞാൻ കരുതുന്നത്. ഇത് താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെ മോഡേണിറ്റി വേഴ്സസ് പഴയ കാലം എന്നുള്ള ഒരു തർക്കത്തിൻ്റെ ഭാഗമാണ്. എല്ലാ കാലത്തും ചരിത്രത്തിൽ അത് ഉണ്ടായിട്ടുണ്ട്. നമുക്ക് വിയോ വിയോജിച്ചുകൊണ്ട് അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാം. ഈ ശിവഗിരി സമ്മേളനത്തിൽ ഷർട്ട് ഇടണോ ഇടേണ്ടത് മാത്രമല്ല പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമായി വന്നത്. സത്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞതായിരുന്നു അതിൻ്റെ കോർ. ഗുരുവിനെ സനാതനധർമ്മത്തിൻ്റെ ഭാഗമായി കൂട്ടിക്കെട്ടാനൊരു ശ്രമം നടക്കുന്നു. ഗുരു ഗുരു സനാതനധർമ്മത്തിൻ്റെ ആളായിരുന്നില്ല എന്നുകൂടി പിണറായി വിജയൻ പറഞ്ഞു വെക്കുന്നുണ്ട്.
ഒരു ഹിന്ദു സന്യാസിയെ സനാതനധർമ്മവുമായി ബന്ധിപ്പിച്ചാൽ എന്താണ് കുഴപ്പം എന്നുള്ളതാണ് എൻ്റെ മറു ചോദ്യം.
ഈ ഹിന്ദു സന്യാസി എന്നത് നിങ്ങൾ എങ്ങനെയാണ് ഉദ്ദേശിക്കുന്നുള്ളതാണ് ആദ്യം വിശദീകരിക്കേണ്ട ഒരു കാര്യം. സി ശ്രീനാരായണൻ സന്യാസം സ്വീകരിക്കുന്നതിനെ എതിർത്ത ഒരു സമൂഹത്തിൽ സമൂഹ പാരമ്പര്യമാണ് ഹിന്ദു പാരമ്പര്യമെന്ന് പറയുന്നത്. അപ്പോൾ അത് നമ്മൾ വെറുതെ അങ്ങ് ഒരാളങ്ങ് സന്യാസിയായി അയാളങ്ങ് സനാതനിയായി നിന്ന് പറഞ്ഞു പോകാവുന്ന വിധം അത്ര ലളിതമല്ല ശ്രീനാരായണ ഗുരുവിൻ്റെ ജീവിതവും ദർശനവും. അത് പല അടരുകളുള്ളൊരു കാര്യമാണ്. ശ്രീനാരായണൻ ഒരു ഹിന്ദു സന്യാസിയാണ് എന്ന് പറയുമ്പോൾ he Sreenarayanan Hindu social ഓർഡറിനെതിരെ, ഹിന്ദു വിശ്വാസത്തിനെതിരെ, ശങ്കരൻ്റെ ധാരണകൾക്കെതിരെ, രാമൻ്റെ ശംഭുകവധത്തിനെതിരെ ഈ പറഞ്ഞിട്ടുള്ള വാക്കുകളെയൊക്കെ നമ്മൾ എവിടെ കൊണ്ടാണ് ഒളിപ്പിക്കാൻ പോകുന്നത്? അപ്പോൾ അദ്ദേഹം ഈ വലിയ വിശാല പാരമ്പര്യത്തിൻ്റെ ഭാഗമാണെന്നൊക്കെ നമുക്ക് പറയാം. നിങ്ങൾ കുറേ കാലമായിട്ട് അതങ്ങനെ വളരെ വലിയ അവകാശവാദമൊക്കെ ഉണ്ട്, അത് അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാം. ഡോക്ടർ ബി ആർ അംബേദ്കർ തന്നെ ഹിന്ദു വീരപുരുഷനാണെന്ന് പറയുന്നുണ്ടല്ലോ. മഹാത്മാ അയ്യൻകാളി ഹിന്ദു വീരപുരുഷനാണെന്ന് പറയും, അങ്ങനെ പറയാം. പക്ഷെ ഞാൻ ചോദിക്കുന്ന ഈ ആർഗ്യുമെൻറ്റുകൾ, അദ്ദേഹം സനാതനധർമ്മം എന്നൊരു വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്, അതുകൊണ്ട് അദ്ദേഹം സനാതനിയാണ് എന്ന ലളിത യുക്തിയിലല്ല ഇത് പരിശോധിക്കേണ്ടത്.
ലളിതയുക്തിയാണ് നമ്മുടെ സാധാരണ ഡിബേറ്റുകളിലൊക്കെ വരുന്നതെന്നുള്ളത് ഒരു സത്യമാണ്. അതുകൊണ്ടാണല്ലോ ഷർട്ട് ഇടണോ വേണ്ടോ എന്നുള്ള വിവാദം ഒരു വഴിക്ക് പോവുകയും സനാതനധർമ്മം എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി ഉന്നയിച്ച ആ കോർ ഇഷ്യൂവിൽ നിന്ന് കാര്യങ്ങൾ വഴുതി പോവുകയും ചെയ്തത്. സനാതനധർമ്മിയായിരുന്നു ഗുരു എന്ന ചോദ്യത്തിന് ഹിന്ദു എന്ന വിശാല അർത്ഥമാണ് ഞാൻ ഉന്നയിച്ചതെന്ന് ആദ്യമേ പറഞ്ഞുകൊള്ളട്ടെ. ഈ കഴിഞ്ഞ ദിവസം താങ്കൾ കൂടി പങ്കെടുത്ത ഒരു ചാനൽ ചർച്ചയിൽ ഒരു കക്ഷി പറഞ്ഞത് Pallathuruthy S N D P വാർഷിക യോഗത്തിൽ ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്നുള്ള സനാതനധർമ്മം അങ്ങനെ ഒരു മതമാകുന്നു, ഇതിൽ വിശ്വസിക്കുന്നവരെല്ലാവരും ചേർക്കുന്നത് നമുക്ക് നല്ലതായിരിക്കും. കേരള കൗമുദി പ്രസിദ്ധീകരിച്ച ഒരു ചർച്ചയിൽ സനാതനമായ ഏതെങ്കിലും ഒരു ധർമ്മത്തെയോ സത്യത്തെയോ അടിസ്ഥാനപ്പെടുത്തിയല്ലാതെ യാതൊരു മതത്തിനും നിലനിൽക്കാവുന്നതല്ല. ഇതിൻ്റെയൊക്കെ പേര് തർക്കമുണ്ടായി. ഈ ലളിതയുക്തിയുടെ ഒരു തമാശയായിട്ടാണ് എനിക്ക് തോന്നിയത്.
ഓക്കെ,
സനാതനം എന്ന വാക്ക് ഗുരു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗുരു സനാതന ധർമ്മിയാണ്, ഗുരു പറഞ്ഞിട്ടില്ലെങ്കിൽ ഗുരു സനാതന ധർമ്മിയല്ല. സത്യത്തിൽ എന്താണ് ഈ സനാതന ധർമ്മം? ഓരോരുത്തരും ഓരോ ആളുകളും ഓരോ രീതിയിൽ ഈ സനാതനത്തെ വ്യാഖ്യാനിക്കുകയാണ്.
അതെ
എനിക്ക് മനസ്സിലായിട്ടുള്ളത് എന്താ സാധനം?
അതെ, എനിക്കും ഈ ഇപ്പം പുതിയതായിട്ട് ആൾക്കാർ പറയുന്ന ഈ സനാതനധർമ്മം എന്താണെന്നുള്ളത് അവർ വിശദീകരിക്കാറില്ല. സനാതനധർമ്മം പാവനമാണെന്നുള്ളൊരു വാദം അവരിങ്ങനെ പറഞ്ഞു ആവർത്തിച്ചുകൊണ്ടിരിക്കും. ഞാൻ പറയുന്നൊരു കാര്യം, ഗുരു യഥാർത്ഥ ഒരു സനാതനമായ ഒരു തത്വമില്ലാതെ, സനാതനമെന്ന് പറഞ്ഞാൽ ആത്യന്തികമായി ശരിയെന്ന് വിചാരിക്കുന്ന ഒരു തത്വമില്ലാതെ, എന്ന് പറഞ്ഞാൽ കാലത്തെ അതിവർത്തിക്കുന്നൊരു തത്വമില്ലാതെ ഒരു മതത്തിനും നിലനിൽപ്പില്ല എന്നാണ് സനാതനധർമ്മം എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കപ്പെട്ടത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇപ്പോൾ ക്രിസ്തു ജീവിച്ചിരുന്നില്ല എന്ന് വിചാരിക്കുന്ന ഒരാൾക്ക്, ക്രിസ്തു അത്ഭുത പ്രവർത്തികൾ ചെയ്തിട്ടില്ല എന്നൊരാൾക്ക് ക്രിസ്തു മതത്തിൽ വിശ്വസിക്കാൻ പറ്റില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ഇത് തന്നെയാണ് ആത്യന്തികമായ സത്യം. പ്രവാചകൻ പറഞ്ഞത് മുഴുവൻ സത്യമാണെന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഇസ്ലാമായിട്ടിരിക്കുന്നത്. അങ്ങനെ ആത്യന്തികമായൊരു സത്യം, സനാതനമെന്ന് പറഞ്ഞാൽ അവസാനമില്ലാത്തത് എന്നുകൂടി അതിന് വാച്യമായൊരു അർത്ഥമുണ്ട്. ഈ സനാതനികൾ പറയുന്ന അതേ അർത്ഥത്തിലാണോ ഗുരു അത് ഉപയോഗിച്ചെന്നുള്ള ചോദ്യം ഞാൻ ഇന്നലെ ഉന്നയിച്ചിട്ട് എന്നെക്കൊണ്ട് മിണ്ടാൻ സമ്മതിക്കാത്ത വിധം അവർ വളരെ വലിയ ബഹളങ്ങളുണ്ട്. രണ്ടാമതൊരു കാര്യം, ആ വാക്ക് നിങ്ങൾ പ്രത്യേകം പള്ളാത്തുരുത്തി യോഗത്തിൽ പറഞ്ഞ വാക്ക് അത് ഇന്നലെ എടുത്ത് ഞാൻ വീണ്ടും പരിശോധിച്ചു. ആ ആ വാക്ക് നമ്മൾ പ്രത്യേകം ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന സനാതനധർമ്മത്തിലാണ് എന്ന സനാതനധർമ്മത്തിലാണ് എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന് പറയുന്നത് ഒരു ആത്യന്തിക സത്യമായി സമൂഹം ഏറ്റെടുക്കണം, കൈക്കൊള്ളണമെന്നാണ് ഈ പറയുന്നതിൻ്റെ അർത്ഥം. അല്ലാണ്ട് ഓരോ ജാതിയും മറ്റേ ജാതിക്കെതിരെ യുദ്ധം ചെയ്യണമെന്ന് പറയുന്ന, അന്യമതസ്ഥരുമായിട്ട് യുദ്ധം ചെയ്യണമെന്ന് പറയും, യുദ്ധം ചെയ്യുന്ന ആ സനാതനധർമ്മികളുടെ വാദഗതിയല്ല ഗുരു ഉന്നയിച്ചത് എന്നതാണ് ഞാൻ പറയുന്നൊരു കാര്യം. ഗുരു ഒരിക്കലും അന്യമതസ്ഥരെ, അത് ഗുരുവിൻ്റെ ഗുരുകുല പാരമ്പര്യമെടുത്താൽ നമുക്കതറിയാം. മേനോന്മാർ, നമ്പൂതിരിമാർ, വാലന്മാർ, പറയർ, ഈഴവർ, ഇങ്ങനെ തുടങ്ങി ക്രിസ്ത്യാനികൾ തുടങ്ങി ഇതര മതസ്ഥരും ഈ എല്ലാ ജാതികളും വന്ന് ഗുരുവിൻ്റെ ദീക്ഷ സ്വീകരിച്ചൊരു സ്ഥലമാണ് ഗുരുവിൻ്റെ പാരമ്പര്യമെന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് മാത്രമല്ല, സർവ്വമത സമ്മേളനം നടത്തി സർവ മതത്തിൻ്റെയും സത്തകളെ ഒരുമിച്ച് കാണേണ്ടതുണ്ട് എന്ന നിലക്കൊരു ദാർശനികമായ ഒരു ഒരു വ്യാഖ്യാനം നൽകിയ ഒരാളാണ് ഗുരു. ഇതൊന്നും നമ്മളിപ്പോൾ കേൾക്കുന്ന, പുറത്ത് കേൾക്കുന്ന ഈ സനാതനധർമ്മത്തിലില്ലാത്ത കാര്യമാണ്.
ഇതൊരു പഴയകാല ഡിബേറ്റിൽ നിന്ന് നമ്മുടെ പുതിയ കാലത്തിലേക്ക് വരുമ്പോൾ അവർ പറയുകയാണ് ഞങ്ങളുടെ സനാതന ധർമ്മത്തിൽ ജാതി ഇല്ല എന്ന് പറഞ്ഞാൽ സനാതനം എന്താണെന്ന് നമുക്ക് കൃത്യമായി ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കൃത്യമായി വ്യക്തമായി പറയാൻ പറ്റാത്ത സാഹചര്യത്തിൽ അവർ ജാതി ഇല്ല എന്ന് പറഞ്ഞാൽ എന്നാൽ പിന്നെ സനാതന ധർമ്മം ആയിക്കോട്ടെ എന്ന് പറയുകയല്ലേ വേണ്ടത്. അല്ലാതെ പണ്ട് ജാതിക്കെതിരെയുള്ള വലിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു, ജാതി അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചിരുന്നു, അതായിരുന്നു പാരമ്പര്യം, ആ കാലം കഴിഞ്ഞെന്നേ. അങ്ങനെ ആലോചിച്ചൂടെ?
അല്ല അല്ലല്ല ആ കാലം കഴിഞ്ഞല്ലോ എന്നുള്ളതിലാണ് ഈ പ്രശ്നം കിടക്കുന്നത്. ആ കാലം കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ് എതിർവാദങ്ങളുള്ളത്.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇന്നത്തെ കാലത്ത് അതിൻ്റെ ഉദാഹരണമാണ് ചോദിച്ചത്. കേരളം സ്പെസിഫിക് ആയിട്ട് പറഞ്ഞാൽ കുറച്ചുകൂടെ സൗകര്യം.
ആ ഇന്ന് ഇന്നത്തെ ഉദാഹരണം പറയും, ഇപ്പോഴും ഈ റിസോഴ്സസിൻ്റെ മേൽ, അധികാരത്തിൻ്റെ മേൽ ഈ പറയുന്ന ഏറ്റവും കീഴ്ത്തട്ട്, ജാതി വ്യവസ്ഥയുടെ ഏറ്റവും കീഴ്ത്തട്ടെന്ന് വിചാരിക്കുന്ന ദളിതരടക്കമുള്ള, മത്സ്യത്തൊഴിലാളികളടക്കമുള്ള, ആദിവാസികളടക്കമുള്ള വിഭാഗങ്ങളുടെ പങ്കാളിത്തം നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും കാസ്റ്റ് എങ്ങനെയാണ് കണ്ടംപററി ആയിട്ട് കേരളീയ സമൂഹത്തിനകത്ത് പ്രവർത്തിക്കുന്നത് എന്നത് വളരെ വ്യക്തം. കണക്കുകൾ ഞാൻ തരാൻ തയ്യാറാണ്. കണക്കുകൾ കേരളത്തിലെ ദേവസ്വം ബോർഡിൻ്റെ കോ ഇമ്പാക്റ്റ്
അല്ല, അത് ഇമ്പാക്റ്റാണ് ഞാൻ പറഞ്ഞ. അതിൻ്റെ കോസ് എന്താണ്, എവിടെയാണ് ഈ സാധനം ഓപ്പറേറ്റ് ചെയ്യുന്നതെന്ന് സ്പെസിഫിക് ആയിട്ട് പറയാമോ?
കാരണം അത് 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 ആ ഇമ്പാക്റ്റ് ഉണ്ടാവുന്നത് നമ്മൾ യഥാർത്ഥത്തിലൊരു ആധുനിക സമൂഹത്തിൻ്റെ അടിത്തറയായിരിക്കേണ്ട പൗരന്മാരായി പ്രവർത്തിക്കാതിരിക്കുകയും.
ഞാൻ ചോദിക്കുന്നത് നിലവിൽ ജാതി ഓപ്പറേറ്റ് ചെയ്യുന്ന രീതികളെക്കുറിച്ച് ചോദിക്കുമ്പോൾ അത് പറയാൻ എന്തിനാ മടി ഉണ്ടെങ്കിൽ?
ഒറ്റ ഒറ്റ കാര്യം പറയാം, ഒറ്റ കാര്യം. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഷെഫിനെ കേരളത്തിലെ ദേവസ്വം ബോർഡ് നോട്ടിഫിക്കേഷൻ നടത്തുന്നു, ബ്രാഹ്മണർ മാത്രം അപേക്ഷിച്ചാൽ മതി എന്നാണ്. ഗുരുവായൂർ അമ്പലത്തിൽ, അത് അല്ല ഗുരുവായൂരല്ല, ശബരിമല ക്ഷേത്രത്തിൽ, ദേവസ്വം ബോർഡ് അധീനതയിലുള്ള ക്ഷേത്രം, ഗവൺമെൻറ്റിൻ്റെ അധീനതയിലുള്ള ക്ഷേത്രമാണ്. അവിടെ പൂജ പഠിച്ച, താന്ത്രിക വിദ്യ പഠിച്ച ഈഴവൻ അപേക്ഷിക്കുന്നു, അയാളെ തന്ത്രിയാക്കണമെന്ന് ആവശ്യപ്പെടുന്നു. അദ്ദേഹത്തിന് കിട്ടിയ മറുപടി, നിങ്ങൾ ബ്രാഹ്മണനല്ലാത്തത് കൊണ്ട് നിങ്ങളുടെ അപേക്ഷ നിരസിച്ചിരിക്കുന്നു എന്നാണ്. ഇതിനെ ഒരു ആധുനിക സമൂഹം എങ്ങനെയാണ് കാണുന്നത്? എങ്ങനെയാണ് കാണുന്നത്? അത് അതൊന്ന് മാത്രം വിശദീകരിച്ചാൽ നമുക്ക് പിടികിട്ടും ഇവിടെ എങ്ങനെയാണ് കാസ്റ്റ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇത് സർക്കാരിൻ്റെയും സംവിധാനത്തിൻ്റെയും സഹായത്തോടു കൂടി ഈ ജാത്യാധിപത്യത്തെ നിലനിർത്തുന്നൊരു മെക്കാനിസം ഇപ്പോഴും നമ്മുടെ സമൂഹത്തിലുണ്ടെന്നേ. അത് നമ്മളെന്തിനാ വെറുതെ നിഷേധിക്കുന്നത്? അതുള്ളതാ. അതുകൊണ്ടാണ് ഇത് പിന്നെയും ചർച്ച ചെയ്യേണ്ടി വരുന്നത്. എനിക്കൊരു താല്പര്യവുമില്ല, അല്ലെ എന്നെപ്പോലെ പ്രവർത്തിക്കുന്ന ആർക്കും ജാതി തന്നെ ചർച്ച ചെയ്യണമെന്നൊരു താല്പര്യമില്ല. പക്ഷെ ചർച്ച ചെയ്യേണ്ടി വരികയാണ്. കാരണം അതിൻ്റെ പ്ര അതിൻ്റെ അതിൻ്റെ പ്രവർത്തനം, ഒരു മെക്കാനിസം നമ്മുടെ സമൂഹത്തിൽ വളരെ ശക്തമായി നിലകൊള്ളുന്നു. ഇതാണ് അതിൻ്റെ പ്രശ്നം. ഏതെങ്കിലും ഒരു ആധുനിക സമൂഹം ഇതുപോലെ പറയുമോ, ബ്രാഹ്മണൻ മാത്രം പാചകം ചെയ്താൽ മതിയെന്ന്? അതെന്നാ ആധുനിക സമൂഹമായിരിക്കും? ഒരു മിനിമം ഒരു ഒരു യുക്തിയൊക്കെ വേണ്ടേ ഒരു ഗവൺമെൻറ് പ്രവർത്തിക്കുമ്പോൾ?
പക്ഷേ പക്ഷേ ഇതിനൊരു മറുവാദവുമുണ്ട്. ഇപ്പോൾ ഇത് പറഞ്ഞ സത്യാനന്ദ സ്വാമികൾ തന്നെ ഈ വിഷയം സംസാരിക്കുമ്പോൾ, ശിവഗിരിയിൽ ഇത് സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെ ശ്രീനാരായണീയരുടെ അമ്പലങ്ങളിൽ പോലും ഷർട്ട് ഇടുന്ന ഇടാതിരിക്കണമെന്നൊരു നിർബന്ധം വരുന്നു. ഞാൻ വിശ്വഹിന്ദു പരിഷത്തിലെ ഒരാളോട് ചോദിച്ചു, അദ്ദേഹം പറഞ്ഞു അവരുടെ ക്ഷേത്രങ്ങളിൽ ഞങ്ങളിപ്പോൾ അതൊക്കെ മാറ്റുകയാണ് എന്ന് പറഞ്ഞു. സത്യത്തിൽ ഈ ഹിന്ദുത്വയുടെ വലിയ ഒരു ഒരു മേൽക്കോയ്മ മേൽക്കൈ വരുന്ന ഒരു സമയത്ത് അവർ ഹിന്ദു സമുദായത്തെ ഏകീകരിക്കാൻ ശ്രമിക്കുമ്പോൾ ജാതി മത ക്ഷമിക്കണം ജാതി ഉപജാതി പരിഗണനകളൊന്നും ഇല്ലാതിരിക്കാൻ ശ്രദ്ധിക്കുന്നുണ്ട് ഇന്ത്യയിലെ കേരളത്തിലെ ഹിന്ദുത്വ പ്രസ്ഥാനങ്ങൾ.
അതും കാണണം. ഉദാഹരണത്തിന് ശബരിമലയിൽ സത്യത്തിൽ സ്ത്രീകൾ കയറണമെന്നുള്ളതായിരുന്നു ആർ എസ് എസിൻ്റെ മറ്റും ശരിക്കുള്ള നിലപാടെന്നുള്ളത് താങ്കൾക്കറിയാമല്ലോ. വിവാദം വന്നപ്പോൾ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി നിലപാട് മാറ്റിയതാണ്. ഹിന്ദുത്വ ഏകീകരണത്തിന് മതം ജാതി പരിഗണനകൾ വേണ്ടെന്ന് വെക്കാൻ പോലും തയ്യാറാണ് ഇന്ത്യയിലെ സംഘപരിവാർ. ശരിയാണോ?
അല്ല, ഈ വീണ്ടും അല്ലല്ല, തീർച്ചയായിട്ടും അല്ല. അത് നമ്മൾ തെറ്റിദ്ധരിക്കുന്നൊരു കാര്യമാണത്. ഇത് യഥാർത്ഥത്തിൽ ഈ ആദിവാസി മേഖലയിലും ദളിത് മേഖലകളിലേക്കും ആർ എസ് എസിൻ്റെയും ഹിന്ദുത്വ ശക്തികളും അവരുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അവരതിനകത്ത് ജാതീയമായ വ്യത്യാസങ്ങൾ പാടില്ല എന്ന് പ്രചരിപ്പിക്കുന്നുണ്ട് എന്ന കാര്യത്തിലും തർക്കമൊന്നുമില്ല. പക്ഷേ യഥാർത്ഥത്തിൽ അവർ നടത്തുന്ന പ്രവർത്തനങ്ങൾ ഹിന്ദുത്വ അജണ്ട, ആ അങ്ങനെ ഒരു അജണ്ട, ഒരു പൊളിറ്റിക്കൽ ആൻഡ് സോഷ്യൽ അജണ്ടയുണ്ട് അതിന്. എന്ന് പറഞ്ഞാൽ ഹിന്ദു സമാജം എന്ന് പറയുന്ന ആ ഒരു അജണ്ട, അതിൻ്റെ ഒരു സോഷ്യൽ ഹൈറാർക്കി, അതിൻ്റെ ഒരു വൈജ്ഞാനികമായൊരു ഹൈറാർക്കി, എത്തിക്കലായ ഹൈറാർക്കിക്ക് പോറലേൽക്കാതെയുള്ള കൂട്ടിയോജിപ്പിക്കലാണ് നടക്കുന്നത് എന്ന് വളരെ വിശദമായ പഠനങ്ങൾ അനുഭവസ്ഥരടക്കം പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. അത് അതുകൊണ്ട് ഇന്ത്യയിലെ ജാതിവിരുദ്ധ പ്രസ്ഥാനമാണ് ആർ എസ് എസ് എന്ന നിലക്കുള്ളൊരു വിലയിരുത്തലിൽ ഒരു പെശകുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇത്തരം ആചാരങ്ങൾ അപ്പോൾ എന്തുകൊണ്ടായിരിക്കാം സ്ത്രീകൾ കയറണമെന്ന് അവർ പറഞ്ഞു, അപ്പോൾ പൊളിറ്റിക്കൽ മുതലെടുപ്പിന് വേണ്ടി പെട്ടെന്ന് ചാടി പറ്റില്ല എന്ന് പറയും. അങ്ങനല്ല, അവർ സ്ത്രീകൾ കയറണം. കാരണം ഇപ്പം ലാ ഇപ്പോൾ ഹിന്ദുത്വ അജണ്ടയെ സ്ഥാപിക്കാൻ ഈ മൈക്രോസ്കോപ്പിക് മൈനോറിറ്റി ആയിട്ടുള്ള ഇന്ത്യയിലെ ഏറ്റവും ഉയർന്നവരെന്ന് കരുതുന്ന വിഭാഗങ്ങൾക്ക് ജനാധിപത്യത്തിൽ അധികാരത്തെ നിലനിർത്താനായിട്ടുള്ള പുതിയ ഒരു ഒരു നയമായിട്ടാണ് ഇത് രൂപപ്പെടുന്നത്. അതിന് വളരെ കൃത്യമായും ഒരു ചരിത്രമുണ്ട് ആധുനിക ഇന്ത്യക്കകത്ത്. അപ്പോൾ ഇവർ ജാതിയെ ഇല്ലാതാക്കുന്നവരാണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. മറിച്ച് ജാതിയെ മാനിപ്പുലേറ്റ് ചെയ്യുകയോ ജാതിയെ സോഷ്യൽ എഞ്ചിനീയറിങ്ങിന് വിധേയമാക്കുകയോ അത് ഏറ്റവും വിജയകരമായി ചെയ്യുന്ന ടീം ഇപ്പോൾ സംഘപരിവാറാണെന്നുള്ള കാര്യത്തിൽ എനിക്ക് തർക്കമൊന്നുമില്ല. പക്ഷേ ജാതിയുടെ മൂല്യത്തെ എതിർക്കാത്തിടത്തോളം അവർ ജാതി വിരുദ്ധരാണ്. അവർ ജാതിയെ ഇല്ലാതാക്കി കളയുമെന്നൊന്നും നമ്മൾ വെറുതെ ഭാവന. ജാതി ഒരു മൂല്യമാണ്, ഒരു മൂല്യമണ്ഡലമാണത്. ആ മൂല്യമണ്ഡലത്തിൻ്റെ വേരുകൾ കിടക്കുന്നത് ഇവർ പരമപവിത്രമെന്ന് വിചാരിക്കുന്ന ബോധ്യങ്ങൾക്കകത്താണ്, പരമപവിത്രമെന്ന് വിചാരിക്കുന്ന ആർഷ ഭാരത സംസ്കാരത്തിനകത്താണ്, പരമപവിത്രമെന്ന് വിചാരിക്കുന്ന രാമരാജ്യത്തിനകത്താണ്, പരമപവിത്രമെന്ന് വിചാരിക്കുന്ന ശ്രുതികളിലും സ്മൃതികളിലുമാണ് അതിൻ്റെ വേരുകൾ കിടക്കുന്നത് എന്നതുകൊണ്ട് അവർക്കൊരിക്കലും ജാതി ഇല്ലാതാക്കാൻ പറ്റില്ല. ജാതി അവർക്ക് എഞ്ചിനീയറിങ് നടത്താം.
അതിനെ അവർക്ക് ഉപയോഗിക്കാൻ പറ്റും. അതവർ സമർത്ഥമായി ഉപയോഗിക്കുന്നുണ്ട്. ഒരു സംശയത്തിനും അവകാശമില്ലാത്ത വിധം ഏറ്റവും വിജയകരമായി ആ കാര്യം ചെയ്യുന്നവർ. അതുകൊണ്ട് അവർ ജാതിവിരുദ്ധരാണെന്നുള്ള നിഗമനത്തോട് എനിക്ക് തികഞ്ഞ വിയോജിപ്പാണുള്ളത്. അല്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
ശരി, ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ രാമരാജ്യത്തിന് എന്താ കുഴപ്പം?
രാമൻ്റെ മുന്നിലേക്ക് ഒരു പതിനഞ്ച് വയസ്സുള്ളൊരു ബ്രാഹ്മണ കുട്ടി മരിക്കുമ്പോൾ കുണ്ടിയിലെ ഒരു ബ്രാഹ്മണൻ കുട്ടി അങ്ങനെ മരിച്ചത്. ഇവിടെ അധർമ്മം സംഭവിച്ചിരിക്കുന്നു. എന്താണ് അധർമ്മം എന്ന് അന്വേഷിച്ച് പോവുകയാണ് ശ്രീരാമൻ. അപ്പോഴാണ് ഈ ശംഭുകനെ കണ്ടുമുട്ടുന്നത്. അത് അധർമ്മമാണ്. ഒരാൾ ജ്ഞാനം തേടുന്നത് അധർമ്മമായ സ്ഥലമാണ്. ആര്? രാമരാജ്യം. ആര് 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 ജ്ഞാനം തേടുന്നത്? ബ്രാഹ്മണനാണെ കുഴപ്പമില്ല, ശൂദ്രനായ ആൾ. നീ ഏത് യോനിയിലാണ് പിറന്നെന്നാണ് ചോദിക്കുന്നത്. ഞാൻ ശൂദ്രയോനിയിൽ. അപ്പോൾ പിന്നെ പിന്നെ ചോദ്യോത്തരം വേണ്ട, തീരുമാനം എടുക്കാൻ രാജാവിന്. അതെന്ത് രാജ്യമായിരിക്കും ഇത്? അന്നേരം തല വെട്ടുക, നിനക്ക് ഇതിനുള്ള യോഗ്യതയില്ലെന്നാണ് പറഞ്ഞത്.
ശരി, ഇനി തിരിച്ച് ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തേക്ക് വന്നാൽ ആർ എസ് എസ് ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗ് വഴി ജാതികളെ അങ്ങോട്ടും ഇങ്ങോട്ടും മാനിപ്പുലേറ്റ് ചെയ്യുന്നു എന്ന വാദത്തിന് മറുപടിയായി ഇപ്പോൾ എന്തുകൊണ്ടാണ് ശ്രീനാരായണ ഗുരു സനാതന ധർമ്മത്തിൻ്റെ ഭാഗമായി പോകുന്നതിൽ വല്ലാത്തൊരാശങ്ക? കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ ഈഴവ വോട്ടുകൾ വ്യാപകമായി ബി ജെ പി പാളയത്തിലേക്ക് പോകുന്നതിനൊരു ഭയത്തിൽ നിന്ന് ഒരു ഈഴവ ഐഡൻറ്റിറ്റി ഉറപ്പിച്ചു നിർത്താൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമമാണ് ഈ പിണറായി വിജയൻ അടക്കമുള്ള ഇടത് നേതാക്കൾ ചെയ്യുന്നത് എന്നുള്ളതും കാണേണ്ടതല്ലേ? രണ്ടുപേരുടെയും വിഷയം ജാതി തന്നെയാണ്, രണ്ട് രീതിയിൽ.
അല്ല, വോട്ട് വോട്ടിന് വേണ്ടിയാണല്ലോ രാഷ്ട്രീയക്കാർ വാതുറക്കുന്നതിന് വോട്ടിന് വേണ്ടിയാണ്. പക്ഷെ ഈ പറയുന്നത് പറയുന്നതിൻ്റെ ഒരു പ്രശ്നം കൂടി നമ്മൾ ചർച്ച ചെയ്യണമെന്നാണ് ഞാൻ പറഞ്ഞത്. പിണറായി വിജയൻ ഈ തരത്തിൽ പിണറായി വിജയൻ്റെ മന്ത്രിസഭയ്ക്കകത്ത് ഈ ഒരു നീതിയും ഇല്ലെന്നേ. അമ്പത് ശതമാനം പേര് നായന്മാരാ. അദ്ദേഹം ഈ ചാതുർവർണ്ണത്തെ അംഗീകരിക്കുന്ന മന്ത്രിസഭയുണ്ടാക്കിയ ആളാ. കേരളത്തിൽ പന്ത്രണ്ട് ശതമാനമുള്ള നായന്മാർക്ക് അമ്പത് ശതമാനം മന്ത്രിസ്ഥാനം വീതം വെച്ച് കൊടുത്തിട്ടാണ് അദ്ദേഹം പറയുന്നത്. എനിക്ക് അദ്ദേഹത്തിൻ്റെ അദ്ദേഹം അദ്ദേഹം കേരളത്തിലെ മുഖ്യമന്ത്രി ആയതുകൊണ്ട് ഞാൻ കൂടുതൽ അത് വിശദീകരിക്കുന്നില്ല. അതുകൊണ്ട് അതിലൊന്നും എനിക്കൊരു വിശ്വാസവുമില്ല. പിണറായി വിജയൻ പറയുന്ന ആ കാര്യത്തിലൊന്നും എനിക്കൊരു വിശ്വാസവുമില്ല. അയാൾ സത്യസന്ധമായിട്ടാണ് പറയുന്നതെന്ന് പോലും ഞാൻ കരുതുന്നില്ല. പക്ഷെ അദ്ദേഹം പറയുന്നതിലൊരു കാര്യമുണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. അത് നമുക്ക് നിഷേധിക്കേണ്ട കാര്യമില്ല. അദ്ദേഹം പറഞ്ഞത് ഗുരു ഒരു ഇപ്പോൾ ഈ പ്രചരിപ്പിക്കപ്പെടുന്ന വിധമുള്ള സനാതനധർമ്മത്തിൻ്റെ വക്താവായിരുന്നില്ല. ഇതാ പറയുന്നത്. അത് സത്യമാണെന്നാണ് ഞാൻ എൻ്റെ ഇന്ന് വരെയുള്ള പഠനത്തിൽ നിന്ന് എനിക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളത്. സോ കോൾഡ് സനാതനം എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാലോ, ഇപ്പം തമിഴ്നാട്ടിലെ സ്റ്റാലിൻ്റെ മകൻ ഉദയഗിരി ചാതുർവർണ്ണ്യത്തെക്കുറിച്ച്, സനാതനധർമ്മത്തെക്കുറിച്ച് ഒരു അഭിപ്രായം പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു ഇതൊരു രോഗബാധ പോലെ അപകടകരമായൊരു സാധനമാണ്, അപ്പോൾ അത് ഇതിനെ ഇറാഡിക്കേറ്റ് ചെയ്തേ പറ്റൂ. അത് പ്രോഗ്രസീവ് റൈറ്റേഴ്സ് ഫോറത്തിൽ ചെയ്തൊരു പ്രസംഗമാണ്. അത് വലിയ വിവാദമായി. അപ്പം ഇന്ത്യയിലൊരു സന്യാസി പറഞ്ഞത് അയാളുടെ കയ്യും കാലും വെട്ടിക്കളഞ്ഞാൽ ഞാൻ ഒരു കോടി രൂപ തരാമെന്നാണ് പറഞ്ഞത്. അയാൾ സന്യാസിയാണെന്ന് ഓർക്കണം. ഒരു കോടി രൂപയാണ് ഇനാം പ്രഖ്യാപിച്ചത് ഒരു സന്യാസി. ആ ധർമ്മമല്ല ഈ ധർമ്മം എന്നാണ് ഇത് പണ്ട് മുതലേ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
ശരി, വളരെ നന്ദി ശ്രീ സണ്ണി എം കപികാട് സംസാരിച്ചത്. നന്ദി.
ഓക്കെ.